എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ നിങ്ങൾ ഇത്രയും ദിവസം വാട്സപ്പ് ഉപയോഗിച്ചിട്ട് വാട്സപ്പിൽ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്ന കാര്യമേ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതായത് നിങ്ങളെല്ലാവരും വാട്സപ്പിൽ നിരന്തരം ചാറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ നിങ്ങൾ പേഴ്സണൽ ചാറ്റ് ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ അപ്പുറത്ത് ഒരാളുണ്ടെങ്കിൽ അയാൾ കാണുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം. അതിനാണ് വാട്സപ്പിൽ ചാറ്റ് ലോക്ക് വെച്ചിരിക്കുന്നത്. പക്ഷെ ചാറ്റ് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും ഒരു മെസ്സേജ് നമുക്ക് ഇടുമ്പോഴത്തേക്കും നമ്മളെ ഗാലറിയിൽ മെസ്സേജ് വരും. എന്നിട്ട് ആരെങ്കിലും നമ്മളെ ഫോൺ എടുത്ത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റർ your secret കോഡെന്ന് കാണിക്കും. ആ കോഡ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ആ ചാറ്റിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമുക്കറിയാം നമ്മൾ ഇട്ട കോഡ് എന്താണെന്ന്. അപ്പോൾ തന്നെ ഫോൺ എടുക്കുന്നവർക്ക് മനസ്സിലാവും നമ്മൾ ഈ ഇന്ന വ്യക്തിയെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അവരായിട്ട് എന്തോ പേഴ്സണൽ ഇതുണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാവാത്ത രീതിയിൽ നമുക്കൊരു ചാറ്റോ ഒന്നിൽ കൂടുതൽ ചാറ്റോ ഒരു ഫോൾഡറിലേക്ക് മാറ്റാൻ സാധിക്കും. അത് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇപ്പോൾ അയാൾ അവിടെ ഇല്ല, അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. നമ്മൾ കോണ്ടാക്ട് ലിസ്റ്റിൽ പേര് സേവ് ചെയ്തിട്ടിരിക്കുന്നത് അയാൾക്കറിയില്ലല്ലോ. എങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചാറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ലാസ്റ്റ് ഞാൻ അത് എവിടെ കിടക്കുമെന്ന് പറഞ്ഞു തന്നില്ല. ആ ഫോൾഡർ എവിടെ കിടക്കുമെന്ന് ഞാൻ പറഞ്ഞു തന്നില്ല. ഒരു ഫോൾഡർ ക്രിയേറ്റ് ആവുമെന്ന് മാത്രമേ പറഞ്ഞു തന്നുള്ളൂ. അത് കാണാത്തവർ പോയി കാണുക ആ വീഡിയോ, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ തുടർന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് അത് ഏത് ഓപ്ഷനാണെന്നും അങ്ങനെ ലോക്ക് ചെയ്ത ഓപ്ഷൻ്റെ ഫോൾഡർ എവിടെ കിടക്കുമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the YouTube channel. Video കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് ഇൻട്രൊഡക്ഷൻ നീണ്ടുപോയെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ വാട്സപ്പിൽ നിങ്ങൾ പല ചാറ്റുകളും ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ നമുക്ക് പലവർക്കും പേഴ്സണൽ ചാറ്റുകളൊക്കെ ഉണ്ടാകും. നമ്മൾ അടുത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടാകും. ഞാൻ സങ്കല്പിക്കുക, ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിങ്ങൾ അങ്ങനെ ഒന്ന് സങ്കല്പിക്കുക. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ആ ചാറ്റ് അയാൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമേ ഉണ്ടാകത്തില്ല. പിന്നെ പക്ഷേ ആ വ്യക്തിയോട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വാട്സപ്പിൽ ചാറ്റ് ലോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ആ ചാറ്റ് ലോക്ക് നിങ്ങൾ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അയാൾ വല്ലതും മെസ്സേജ് അയച്ചാൽ അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്റർ your secret code. അപ്പോൾ നമ്മളെ ഫോണ് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ എന്റർ your secret code എന്ന് കാണിക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവും നമ്മൾ ഈ ചാറ്റിനെ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇങ്ങനത്തെ കുറേ പേര് നമുക്ക് കാണും. എന്നാൽ അവരൊന്നും അറിയാതെ നമുക്ക് വാട്സപ്പ് വഴി ഒരു ഫോൾഡർ തന്നെ ക്രിയേറ്റ് ചെയ്യാം. അതിങ്ങനെ എത്ര പേരെ വേണോ വെച്ചിട്ട് നമ്മളെ. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ആ ഫോൾഡർ എവിടെ കിടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതും കൂടെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ തുടർന്നുള്ള വീഡിയോയാണിത്. ആദ്യം ഞാനതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നിട്ട് ആ ഫോൾഡർ എവിടെയാണ് കിടക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇത് ഒരു ചെറിയ ഒരു വീഡിയോ ആണ്. അതിനായിട്ട് ഞാൻ എൻ്റെ ഈ ദേവഹരി ഗ്രൂപ്പും അങ്ങനെയാണ് ഇട്ട് വച്ചിരിക്കുന്നത്. കണ്ട ഈ ഗ്രൂപ്പ് ഇങ്ങനെയാണ് ഇട്ട് വച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഗ്രൂപ്പ് വേണോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഗ്രൂപ്പിനെ ഇവിടെ അതിനായിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ടാമതൊരു ഓപ്ഷൻ കാണും, അത് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ചാറ്റ് ആക്ടിവേറ്റ് ചാറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ആ ചാറ്റ് എവിടെ കിടക്കുമെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഈ വാട്സാപ്പിൽ ഏറ്റവും താഴെ അങ്ങ് പോവുക, ഏറ്റവും താഴെ. അപ്പോൾ ഇവിടെ നമ്മൾ ആ ആക്ടിവേറ്റഡ് ചാറ്റിലോട്ട് മാറ്റിയിട്ടിരിക്കുന്ന അവരുടെ പേരുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഈ ഓപ്ഷൻ റിമൂവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ അത് അൺആക്ടിവേറ്റ് ചാറ്റ് ആവുന്നതാണ്. അത് നിങ്ങൾക്ക് ഇങ്ങനെ പിന്നെ അതിൽ ചാറ്റും ചെയ്യാം. ഇങ്ങനെ ഇട്ടിട്ടും ചാറ്റ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പേരൊന്ന് അടിച്ചാൽ മതി. സാധാരണ നമ്മൾ ചാറ്റ് ലോക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ പേരടിച്ചാൽ വരത്തില്ല, പക്ഷേ ഇതങ്ങനെയല്ല, പേരടിച്ചാലും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്ര ഇടാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ എല്ലാ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.